എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 20 ചോദ്യങ്ങൾ, 5 സെക്കൻഡ് സമയം. ഉത്തരം കമൻറ്റ് ചെയ്യുക. ചോദ്യം 1. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ആറ് ഏതാണ്? ഉത്തരം MGR. ചോദ്യം 2. ചില ജയിലുകളിൽ മാത്രം കാണപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം കഴുമരം. ചോദ്യം 3. ഗലീലിയോ ദൂരദർശിനിയിൽ കൂടി നോക്കിയത് എന്തുകൊണ്ടാണ്? ഉത്തരം കണ്ണുകൊണ്ട്. ചോദ്യം 4. ഒരിക്കലും തണുപ്പില്ലാത്ത വെള്ളം ഏതാണ്? ഉത്തരം ചൂടുവെള്ളം. ചോദ്യം 5. ലോകത്തിലെ ഏറ്റവും വലിയ വഴി ഏതാണ്? ഉത്തരം പെരുവഴി. ചോദ്യം 6. പണം ഇരട്ടിപ്പിക്കാൻ ഉള്ള വഴി ഏതാണെന്ന് പറയാമോ? ഉത്തരം കണ്ണാടിയുടെ മുൻപിൽ വെച്ചാൽ മതി. ചോദ്യം 7. ആറിന് മുകളിലെന്തായിരിക്കും? ഉത്തരം പാലം. ചോദ്യം 8. ചപ്പാത്തി മറിച്ചിടുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ചട്ടുകം കൊണ്ട്. ചോദ്യം 9. സ്ത്രീയെ മോഡലാക്കി ഉപയോഗിക്കാൻ പറ്റാത്ത പരസ്യം ഏതാണ്?
ഉത്തരം കഷണ്ടി. ചോദ്യം 10. ഡോക്ടർ രോഗിയോട് പുകവലിക്കരുതെന്ന് പറയുന്നതെന്തുകൊണ്ടാണ്? ഉത്തരം നാവുകൊണ്ട്. ചോദ്യം 11. 18 വയസ്സ് തികഞ്ഞ എല്ലാവരും ആരും കാണാതെ ചെയ്യുന്നത് എന്താണ്? ഉത്തരം വോട്ട്. ചോദ്യം 12. ഇന്ത്യൻ അതിർത്തിയിൽ നിൽക്കുന്ന കാള ചാണകമിടുന്നത് പാകിസ്ഥാനിൽ ആണെങ്കിൽ പാല് ആർക്ക് കിട്ടും? ഉത്തരം കാള പാല് തരില്ല. ചോദ്യം 13. ധാരാളം പല്ലുണ്ടായിട്ടും ഒരിക്കൽ പോലും ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ലാത്തത് ആരാണ്? ഉത്തരം ചീപ്പ്. ചോദ്യം 14. ഏറ്റവും തിരക്കുള്ള ഫുട്ബോൾ കളിക്കാർ ഏതു രാജ്യത്താണ് ഉള്ളത്? ഉത്തരം അർജന്റീന. ചോദ്യം 15. നാവുകൊണ്ട് ഇര പിടിക്കുന്ന ജീവി ഏതാണെന്ന് പറയാമോ? ഉത്തരം വക്കീൽ. ചോദ്യം 16. 1947-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുവാനുള്ള കാരണം എന്താണ്?
ഉത്തരം: അന്ന് ബ്രിട്ടനിൽ പിന്നുണ്ടാക്കി തുടങ്ങിയിരുന്നില്ല. ചോദ്യം 17. ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് എവിടെയാണ്? ഉത്തരം: സെമിത്തേരിയിൽ. ചോദ്യം 18. ഞാൻ ഒരു മുട്ട 20 അടി മുകളിൽ നിന്ന് സിമന്റ് തറയിലേക്ക് ഇട്ടു. അത് പൊട്ടിയില്ല. കാരണമെന്താണ്? ഉത്തരം: തറ കോൺക്രീറ്റ് ചെയ്തതായിരുന്നു. ചോദ്യം 19. ഞങ്ങൾ ഒന്നിച്ചു നിന്നാൽ 9, ഞങ്ങളിൽ നിന്ന് ഒന്നു പോയാൽ 10. എങ്കിൽ ഞങ്ങൾ ആരാണ്? ഉത്തരം: റോമൻ ലെറ്റർ 1-ഉം 10-ഉം. ചോദ്യം 20. തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നത് എന്താണ്? ഉത്തരം: ത എന്ന അക്ഷരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.